എറണാകുളം ബോൾഗാട്ടിയിൽ എം ഡി എം എയും ഹാഷിഷ് ഓയിലുമായി T T E Akhil Joseph പിടിയിലായ സംഭവത്തിൽ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് കേരള പോലീസ്. railway മേഖലയിൽ അഖിലിന് ലഹരി ശൃംഖലയുണ്ടോ എന്നത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. യോദ്ധാവെന്ന പോലീസ് പോർട്ടലിലൂടെയാണ് അഖിലിന്റെ ലഹരി കൈമാറ്റം സംബന്ധിച്ച പരാതി പോലീസിന്റെ കയ്യിലെത്തിയത്.
എറണാകുളം ടൗൺ railway സ്റ്റേഷനിലെ ടി ടി അഖിൽ ജോസഫാണ് രാസലഹരിയുമായി ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായത്. ബോൾഗാട്ടിക്ക് സമീപത്തു നിന്നാണ് പ്രതിയെ പോലീസ് സംഘം പിടികൂടുന്നത്. മൂന്ന് പോയിന്റ് ഏഴ് ആറ് ഗ്രാം ഹാഷിഷ് ഓയിലും രണ്ട് പോയിന്റ് ആറ് മൂന്ന് ഗ്രാം എം ഡി എം എയും അഖിൽ ജോസഫിന്റെ കൈവശമുണ്ടായിരുന്നു. യോദ്ധാവെന്ന പോലീസ് പോർട്ടലിൽ അഖിലിന്റെ ലഹരി കൈമാറ്റം സംബന്ധിച്ച നിരന്തരം പോലീസിന് പരാതികൾ ലഭിച്ചിരുന്നു. എട്ടു മാസത്തെ നിരീക്ഷണത്തിന് പിന്നാലെയാണ് അഖിലിനെ ഡാൻസാഫ് സംഘം ലഹരി മരുന്നുമായി പിടികൂടിയത്. നഗരം കേന്ദ്രീകരിച്ചുള്ള പ്രധാന ലഹരി വിതരണക്കാരിൽ ഒരാളാണ് അഖിൽ ജോസഫ് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന സംശയത്തെ തുടർന്ന് മുമ്പ് അഖിലിനെ കസ്റ്റഡിയിലെടുത്തിരുന്നെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അച്ഛന്റെ മരണത്തിന് പിന്നാലെയാണ് അഖിൽ ജോസഫ് റെയിൽവേയിൽ ജോലിക്ക് കയറുന്നത്. പത്തു വർഷമായി റെയിൽവേയിൽ ജോലി ചെയ്തു വരുന്നു. railway മേഖല കേന്ദ്രീകരിച്ച അഖിലിന് ലഹരി ശൃംഖലയുണ്ടോ എന്നതും പോലീസ് അന്വേഷിച്ചു വരികയാണ്. Mathrubhumi News, Kochi.